ഇന്ന് ബിഗ് ബോസ് അണ്ണൻ ജാസ്മിനെ പിടിച്ച് നേരിട്ടങ്ങ് കുടഞ്ഞു. ഇന്നത്തെ ലൈവ് കണ്ടവർക്കറിയാം, ബിഗ് ബോസ് അണ്ണൻ ഒരു നോട്ടീസ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യണം. അതായത് ടിക്കറ്റ് ടു ഫിനാലെ, അതായത് ടോപ്പ് 5-ൽ വരാൻ ഒരു യോഗ്യതയില്ലാത്ത രണ്ട് പേരുടെ പേര് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. കൂടുതൽ പേരും ജാസ്മിൻ്റെ പേര് പറഞ്ഞു. അപ്പം ജിൻഡോയുടെ അടുത്ത് ജാസ്മിൻ ഇരിക്കുകയാണ്. ജിൻഡോ പോയി പറഞ്ഞ് ഒന്ന് ജാസ്മിനാന്ന്. അത് കഴിഞ്ഞ് ജിൻഡോ പറഞ്ഞ് തിരിച്ചു വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓരോരുത്തർ, അപ്പോൾ പിന്നെ നോറ പറയാൻ തുടങ്ങി. നോറയും ജാസ്മിൻ്റെ പേര് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ ജാസ്മിൻ ജിന്റോയുടെ കാലിനിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേനും ബാക്കി എല്ലാവരും ഓരോരുത്തർ സംസാരിക്കുമ്പോൾ അത് കേട്ടോണ്ടിരിക്കും. ജാസ്മിൻ ആണെങ്കിൽ എന്നാണ് 10-23 വയസ്സായി, ഇത്രയും ലോകം മുഴുവൻ മലയാളികൾ അതുപോലെ തന്നെ ആൾക്കാർ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. ഇങ്ങനെ ഒരു ടാസ്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു എവിക്ഷൻ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേനും നമ്മൾ ആ രീതിയിൽ സീരിയസ് ആയിട്ടിരിക്കണം. നമുക്ക് എന്ത് നമ്മുടെ പേരാണ് മറ്റുള്ളവർ കൂടുതൽ പറഞ്ഞു എങ്കിൽ പോലും നമ്മളതിനെ ആ രീതിയിൽ തന്നെ എടുക്കണം. ഇത് നമുക്കറിയാം, ഗബ്രി ഉള്ളപ്പോഴത്തേനും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോംബോ, അവർ തമ്മിലുള്ള കെട്ടിപ്പിടുത്ത ഉമ്മവെപ്പ്, അത് ആ രീതിയിൽ ഒരു നെഗറ്റീവ് അടിച്ചടിച്ച് പോവുകയായിരുന്നു. ഗബ്രി ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ വീട്ടുകാരുടെ വരവായി. പിന്നെ ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും വന്ന് അത് വേറൊരു സീന്. അത് കഴിഞ്ഞപ്പോഴത്തേനും ജാസ്മിന് എങ്ങനെയും ഒരു നിലനിൽപ്പ് വേണമല്ലോ. കുറേ ദിവസം അർജുൻ്റെയും ശ്രീതുവിൻ്റെയും പുറകെ നടപ്പായിരുന്നു. ഇപ്പോഴും അവരുടെ പുറകെയാണ് കൂടുതലും നടക്കുന്നത്. കാരണം അവിടെ നിൽക്കാൻ എന്തെങ്കിലും സപ്പോർട്ട് വേണമല്ലോ. റസ്മിനാണെങ്കിൽ പോയി. പിന്നെ കുറേ നേരം റിജോയുടെ അടുത്ത് പോകും. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ചൊറിഞ്ഞ് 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 പുറകെ നടക്കും. നോറയുടെ അടുത്ത് പിന്നെ പോകുമല്ലോ. കാരണം നോറയും ജാസ്മിനും ഒരിക്കലും പരസ്പരം ചേരുകയില്ല. ബിഗ് ബോസ് അണ്ണൻ ഏതായാലും തുറന്നു പറഞ്ഞ്, ജാസ്മിൻ ദയവായി പറയുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കൂ. എനിക്കത് കണ്ടിട്ട്, ഞാൻ സാധാരണ ജാസ്മിൻ്റെ ഒരുമാതിരി സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഇത് ഇന്ന് എനിക്ക് കണ്ടിട്ട് ഏതാണ്ട് പോലെ. കാരണം നമ്മൾ ഒരു കാര്യത്തെ സീരിയസ് ആയി എടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. ഇപ്പം തമാശ അടിക്കുമ്പോൾ ഒക്കെ തമാശ രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങളെ കാണാം. എനിക്കൊന്ന് ജാസ്മിൻ ഇച്ചിരിയൊക്കെ പക്വതയുടെ ആവശ്യമുണ്ട്.